വാർത്തയിലേക്ക്. ബി ജെ പി മുതലമട പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ ഉപരോധിച്ചു.
എല്ലാം ഞങ്ങൾ പാർട്ടിന്റെ ബേസിൽ, ഭാരതീയ ജനതാ പാർട്ടിന്റെ പേരിൽ ഞങ്ങൾ ശക്തമായിട്ട് സമരവുമായിട്ട് മുന്നോട്ട് പോവുകയെ. ഇനി പഞ്ചായത്ത് ഉപരോധവും നിരാഹാരവും ഒക്കെ കിടക്കേണ്ടി വരും. എല്ലാം നിങ്ങൾ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരു ഉറപ്പ് തരും.
ഒരു പദ്ധതി നടക്കുന്നില്ലല്ലോ.
ഒരു പദ്ധതി നടക്കണില്ല.
ഫണ്ട് ലാപ്സാകാതെ യഥാസമയം നടപ്പിലാക്കണം, അത്രേ ഉള്ളൂ.
ആഴ്ചക്കാണെങ്കിൽ ആ
മാസത്തില് നാല് തവണ ഭ- ഭ- ഭരണസമിതി കൂടുന്നില്ലേ? എന്നിട്ട് എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ? ഒക്കെ തമ്മിൽ തല്ലുക, ആ മറ്റേ ആ മറ്റേ ഇറങ്ങിക്കൂട്ടുക.
വളരെ സങ്കടമാണ്, ഭയങ്കര വളരെ വിഷമത്തിലാണ് പൊതുജനങ്ങൾ. പൊതുജനങ്ങൾ ചോദിക്കാനും പറയാനും ആരുമില്ല,
ഇപ്പൊ ആർക്കും വേണ്ടി ഭരിക്കുന്നതും കൂടി
പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ക്ഷേമവികസന പദ്ധതികൾ കൃത്യസമയത്ത് നടപ്പിലാക്കാതെ ഗുണഭോക്താക്കളായ സാധാരണ ജനങ്ങളെ പ്രയാസത്തിലാക്കുകയും ഫണ്ടുകൾ ലാപ്സാക്കുകയും ചെയ്യുന്നതിലൂടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ മുരടിക്കുകയും തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കാത്തതിലും പ്രതിഷേധിച്ചാണ് പ്രത്യക്ഷ സമരം നടത്തിയത്.
ഒരു മാറ്റമില്ല അതിൽ.
അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കഴിഞ്ഞാൽ ഇവിടെ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്.
ഇത് ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്.
അതറിയാലോ, അത്
ആ
അത്
മനസ്സിലാകുന്നതുകൊണ്ടല്ലേ നമ്മൾ
ഈ
മനസ്സിലാക്കണം.
പറയുന്നത്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് എന്നുള്ള ചിന്ത ഉദ്യോഗസ്ഥർക്കും വേണം.
ജനപ്രതിനിധികളും മറ്റു ഉദ്യോഗസ്ഥരും കൂടി കളിച്ചു കഴിഞ്ഞാല് പാവപ്പെട്ട ഭരണപക്ഷത്തിൽ ഇവിടെ സമരം ചെയ്യുന്ന അവസ്ഥ വരികയാണ്.
ഞാന് ഇവിടെ അല്ലല്ല, ഇവിടെ വാദം വഴി തെറ്റുകയാണ്.
ബി ജെ പി ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി സി ശിവദാസ്, പി ഹരിദാസ് ചുവട്ടുപാടം, വി ദേവൻ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
മുതലമട കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പഞ്ചായത്ത്. ഇതുപോലൊരു നാറിയ ഭരണം, നശിച്ച ഭരണമാണ് ഈ മുതലമടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷത്തിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉദ്യോഗസ്ഥരെ കുറ്റം പറയുക, ഉദ്യോഗസ്ഥരിനോട് ചോദിക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത് ഭരണപക്ഷത്തെ കുറ്റം പറയുക. ഭരണപക്ഷത്തിലുള്ള അവിയൽ മുന്നണി തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥരാണെങ്കിൽ ഒരു കൂട്ടം കംപ്ലീറ്റ് എൻ ജി ഒ യൂണിയന്റെ ആൾക്കാരാ. സാധാരണക്കാർക്ക് ഒരു വികസനവും കൊണ്ടുവരുന്നില്ല. തൊഴിലുറപ്പ് പണി നൂറ് പേര് കൊടുക്കും, നൂറ് പണി സാധാരണക്കാരന് കൊടുക്കണം. അതുപോലെ എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇരുന്നൂറ് പണി കൊടുക്കണം ഒരു വർഷത്തിൽ. പക്ഷേ ഇരുപത് ദിവസം പോലും ഈ പഞ്ചായത്ത് ഭരണസമിതി പണി കൊടുക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് കൂലി കൂട്ടിക്കൊണ്ട് പണി കൊടുക്കണമെന്ന് നിർബന്ധമായി പറയുമ്പോൾ ഈ ഭരണപക്ഷം വളരെ അവഗണനയാണ് തൊഴിലുറപ്പുകാർക്ക് നൽകുന്നത്. അതുപോലെ ഇതാ ടാറ്റ ഐസ് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിച്ച മുതലാ രണ്ട് മാസമായി വെറുതെ നിൽക്കുന്നു. സുജിത്ത ഹരിതകർമ്മ സേനയ്ക്ക് വാങ്ങിയ വണ്ടിയാ. ഇതിന് മുന്നായിട്ട് കൊയ്ത്ത് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ പഞ്ചായത്തിന്റെ തൊട്ട് പിന്നാലെ കട്ടപ്പുറത്ത് നിൽക്കുകയാണ്. നികുതി പണം കൊണ്ട് വാങ്ങുന്ന പണം ദുരുപയോഗം ചെയ്യാനാണ് ഇവിടുത്തെ ഭരണപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കയ്യിലാവില്ല എങ്കിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം രാജിവെച്ച് പുറത്തു പോകണം. ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അഭിപ്രായം പറയാനുള്ളത്. ഈ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കൊടുത്തിട്ട് റോഡ് സൈഡ് കക്കൂസ് നിർമ്മിക്കുക, റോഡ് വീതി കൂടാൻ വരിക. റോഡ് വീതി കൂടി കഴിഞ്ഞാൽ അത് പൊളിക്കാനും പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കണം. അതിലെ വലിയൊരു അഴിമതിയാണ് നാൽപ്പത്തി ആറ് ലക്ഷത്തിന്റെ കക്കൂസ്. നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
U T V news, Palakkad.